നമുക്കറിയാം, മാർച്ച് 3-ാം തീയതി ആറ്റുകാൽ പൊങ്കാലയാണ്. അപ്പോൾ ഞങ്ങൾ ഈ ഭരണസമിതി അധികാരത്തിൽ വന്ന് ആദ്യ ദിനങ്ങളിൽ തന്നെ ആറ്റുകാൽ പൊങ്കാലയുമായി ബന്ധപ്പെട്ട തയ്യാറെടുപ്പുമായി വേണ്ടി ഒന്നിൽ കൂടുതൽ തവണ പലതരത്തിലുള്ള യോഗങ്ങളും ചേർന്നിരുന്നു. അന്ന് തന്നെ പറഞ്ഞിരുന്നു, സാധാരണ ആറ്റുകാൽ പൊങ്കാലയുടെ തലേ ദിവസമൊക്കെയാണ് റോഡ് ടാറിംഗ് പണിയൊക്കെ പൂർത്തിയാവുന്നത്. കഴിഞ്ഞ വർഷമൊക്കെ പൊങ്കാല കഴിഞ്ഞിട്ടൊക്കെ നടത്തേണ്ടി വന്നു നമുക്ക്, പല കാര്യങ്ങൾ കൊണ്ടും മഴയൊക്കെ ഒന്ന് കാലതാമസം വന്നു. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ പണി പൂർത്തിയാക്കണമെന്ന് പറഞ്ഞു. നേരത്തെ വർക്കുകൾ പൂർത്തിയാക്കിയാൽ മാത്രമേ നമുക്ക് അതിൻ്റെ ക്വാളിറ്റിയൊക്കെ വിലയിരുത്താൻ സാധിക്കുകയുള്ളൂ. മാത്രമല്ല മഴയൊക്കെ വന്നെങ്കിൽ ഒരു ദിവസം നിർത്തിവെക്കാനുള്ള സമയം കൊടുക്കണം. അപ്പോൾ വളരെ സന്തോഷകരമായ ഒരു കാര്യം, ഏകദേശം സമയബന്ധിതമായി തന്നെ റോഡിന്റെ ടാറിംഗ് വർക്കുകൾ പൂർത്തിയാക്കി. 29 റോഡുകൾ ഉണ്ടായിരുന്നതിൽ ഒരു 15 റോഡുകളുടെ തന്നെ വർക്കുകൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇനി ചെറിയ ചെറിയ മിനുക്ക് പണികൾ മാത്രമാണുള്ളത്. ഒരു രണ്ടോ മൂന്നോ ദിവസങ്ങൾക്കകം തന്നെ മുഴുവൻ റോഡുകളുടെയും പണി പൂർത്തിയാക്കാൻ സാധിക്കും. ഇപ്പൊ പൂർത്തിയായ ഈ കൊഞ്ചറോള പ്രദേശത്തെ ആറ്റുകാൽ വാർഡിലെ റോഡ് കാണാനാണ് ഞങ്ങൾ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുണ്ട്, ഡെപ്യൂട്ടി മേയറുണ്ട് ഞങ്ങളെ കൂടെ വന്നത്. അത് വിലയിരുത്തി ഉദ്യോഗസ്ഥരുണ്ട്, സൂപ്രണ്ട് എഞ്ചിനീയർ SC ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരുണ്ട്. ഇതിനുശേഷം ഞങ്ങൾ മറ്റ് പണി നടക്കുന്ന റോഡുകൾ പോയി കാണും. എന്നാലും മരാമത്ത് പണികളൊക്കെ തന്നെ സമയബന്ധിതമായി എന്തായാലും 15-ാം തീയതിക്ക് മുമ്പ് പണി പൂർത്തിയാക്കണമെന്ന് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. 20-ാം തീയതിക്ക് അപ്പുറം പോകാത്ത രീതിയിൽ തന്നെ ഞങ്ങൾ എല്ലാം കൃത്യമായിട്ട് കാത്തുസൂക്ഷിച്ചു പോകുന്നുണ്ട്. അത് മാധ്യമങ്ങളൊന്ന് അറിയിക്കുക.